നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെ സെമിയിൽ തോൽപ്പിച്ച ഇന്ത്യൻ ടീം ഫൈനലിലേക്ക് കുതിച്ചതിന് പിന്നിൽ നായകൻ rohitsharmaയുടെ ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ടതാണ്. ടൂർണമെന്റിലെ മുൻ മത്സരങ്ങളിലേതുപോലെ ഈ കളിയിലും രോഹിത്തിന്റെ ക്യാപ്റ്റൻസിക്ക് നൂറിൽ നൂറ് മാർക്ക് തന്നെ കൊടുക്കാം. രോഹിത് തന്റെ ബൗളർമാരെ റൊട്ടേറ്റ് ചെയ്യുകയും ഇംഗ്ലീഷ് ബാറ്റർമാർക്ക് കെണിയൊരുക്കുകയും ചെയ്തത് കൃത്യമായ ഒരു പ്ലാനോടെയാണെന്ന് വ്യക്തമാണ്. ഈ മത്സരം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഈ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ പൂട്ടി കളിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ വെറും മൂന്ന് ഓവർ മാത്രമേ രോഹിത്തിന് വേണ്ടി വന്നുള്ളൂ. പതിവ് പോലെ അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവരെ വെച്ചാണ് രോഹിത് ബൗളിംഗ് ആക്രമണത്തിന് തുടക്കമിട്ടത്. ആദ്യ ഓവറിൽ അർഷ്ദീപ് വിട്ടുകൊടുത്തത് അഞ്ച് റൺസ് മാത്രം. എന്നാൽ അടുത്ത ഓവറിൽ ഒരു ഫോർ ഉൾപ്പെടെ ബുംറ എട്ട് റൺസാണ് വഴങ്ങിയത്. മൂന്നാം ഓവറിൽ അർഷ്ദീപിനെ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ കടന്നാക്രമിക്കുകയും ചെയ്തു. മൂന്ന് ഫോറുകളടക്കം പതിമൂന്ന് റൺസാണ് ഈ ഓവറിൽ ബട്ട്ലർ വാരി കൂട്ടിയത്. മൂന്ന് ഓവർ കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ട് വിക്കറ്റ് പോകാതെ ഇരുപത്തിയാറ് റൺസ് എന്ന നിലയിലെത്തി. പതിനാല് ബോളിൽ ഇരുപത്തിമൂന്ന് റൺസുമായി ബട്ട്ലറും നാല് പന്തിൽ രണ്ട് റൺസുമായി ഫിൽ സോൾട്ടും ക്രീസിലുണ്ട്. വെടിക്കെട്ട് രീതിയിൽ ബാറ്റ് വീശിയ ബട്ട്ലർ തുടക്കത്തിൽ തന്നെ തന്റെ നയം വ്യക്തമാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കിയ രോഹിത് വളരെ പെട്ടെന്നാണ് തന്ത്രത്തിൽ മാറ്റം വരുത്തിയത്. ബുംറയ്ക്ക് നാലാം ഓവർ നൽകാതെ ഇടം കയ്യൻ സ്പിന്നറായ അക്ഷർ പട്ടേലിനെ അദ്ദേഹം കൊണ്ടുവരികയായിരുന്നു. മാസ്റ്റർ സ്ട്രോക്കായിട്ട് മാറുകയും ചെയ്തു. നാലാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ബട്ട്ലർ പുറത്ത്. ഓഫ് സ്റ്റമ്പിന് പുറത്തു പോയ ലെങ്ത് ബോളിൽ റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച അദ്ദേഹത്തിന് പാളുകയായിരുന്നു. ബാറ്റിന്റെ മുനമ്പിൽ തട്ടി മുകളിലേക്ക് ഉയർന്ന പന്ത് ഋഷഭ് പന്ത് അനായാസമാണ് ക്യാച്ചെടുത്തത്. ഈ ഓവറിൽ ഇംഗ്ലണ്ടിന് ലഭിച്ചത് വെറും ഏഴ് റൺസ്. പക്ഷേ ബട്ട്ലർ മടങ്ങിയെങ്കിലും ക്രീസിന്റെ മറുഭാഗത്ത് മറ്റൊരു വമ്പനടിക്കാരനായ ഫിൽ സാൾട്ടാണുള്ളത്. അതാണ് ഇന്ത്യക്ക് ഭീഷണിയായിരുന്നത്. അതുകൊണ്ട് തന്നെ ബുംറയെ അടുത്ത ഓവറിൽ രോഹിത് തിരികെ വിളിക്കുകയായിരുന്നു. ഈ നീക്കവും ക്ലിക്കായി. നാലാമത്തെ ബോളിൽ സോൾട്ടും, അതായത് എട്ട് പന്തിൽ അഞ്ച് റൺസ് എടുത്ത സോൾട്ടും പുറത്തായി. പവർ പ്ലേയുടെ ആനുകൂല്യം മുതലാക്കുകയെന്ന ലക്ഷ്യത്തോടെ ബുംറയ്ക്കെതിരെ ക്രീസിന് പുറത്തേക്കിറങ്ങി സോൾട്ട് ആഞ്ഞടിക്കാൻ തുനിയുകയായിരുന്നു. പക്ഷേ ഈ നീക്കമാണ് പാളിപ്പോയത്. ഓഫ് സ്റ്റമ്പ് ലക്ഷ്യമിട്ട ഓഫ് കട്ടറാണ് ബുംറ എറിഞ്ഞത്. അത് കണക്ട് ചെയ്യാൻ സാധിക്കാതെ പോയതാണ് സോൾട്ടിനെ പറ്റിയ അബദ്ധം. പന്ത് നേരെ വന്ന് പതിച്ചത് ലെഗ് സ്റ്റമ്പിലും. അക്ഷറിന് പവർ പ്ലേയിൽ ഒരു ഓവർ കൂടി രോഹിത് നൽകി. ഈ നീക്കവും ഫലം കണ്ടു. ആദ്യ ഓവറിന് സമാനമായി ഈ ഓവറിലും ആദ്യ പന്തിൽ തന്നെ അക്ഷർ വിക്കറ്റ് പിഴുതെടുക്കുകയായിരുന്നു. സ്പിന്നർമാർക്കെതിരെ പലപ്പോഴും പതറിയിട്ടുള്ള ജോണി ബെയർസ്റ്റോയെ പൂജ്യത്തിന് അക്ഷർ ബൗൾഡാക്കുകയായിരുന്നു. ഈ ഓവറിൽ വന്നത് വെറും നാല് റൺസ്. ഇതോടെ ഇംഗ്ലണ്ട് ആറ് ഓവറിൽ മൂന്നിന് മുപ്പത്തിയാറ് റൺസ് എന്ന നിലയിലേക്കും വീണു. വെറും മൂന്ന് ഓവർ കൊണ്ട് തന്നെ ഇംഗ്ലണ്ട് സമ്മർദ്ദത്തിലാവുകയും ചെയ്തു. അതോടെ റൺ ചേസ ദുഷ്കരമായി മാറുകയും ചെയ്തു. പേസർമാരെക്കാൾ പിച്ച സ്പിന്നർമാരെയാണ് തുണയ്ക്കുന്നതെന്ന ബോധ്യമായതോടെ രോഹിത് രണ്ട് എൻഡുകളിലും സ്പിന്ന് കൊണ്ടുവന്ന ഇംഗ്ലണ്ടിനെ വരിഞ്ഞു കെട്ടുകയായിരുന്നു. അക്ഷറിന് കൂട്ടായി കുൽദീപ് യാദവും പിന്നീട് രവീന്ദ്ര ജഡേജയും എത്തി.
പതിനഞ്ചാം ഓവർ വരെ സ്പിന്നർമാരാണ് ബൗളിംഗ് കൈകാര്യം ചെയ്തത്. പതിനാറാം ഓവർ വരെ ഹാർദിക് പാണ്ഡ്യയെ ബൗളിംഗിൽ രോഹിത് പരീക്ഷിച്ചതുമില്ല. അപ്പോഴേക്കും എട്ട് വിക്കറ്റിന് എൺപത്തിയാറിലേക്ക് കൂപ്പുകുത്തിയ ഇംഗ്ലണ്ട് പരാജയം ഉറപ്പിച്ചിരുന്നു. മൂന്ന് സ്ലോ ബൗളർമാരും കൂടി എറിഞ്ഞത് പതിനൊന്ന് ഓവറുകൾ. ആറ് വിക്കറ്റുകൾ ഇവർ വീഴ്ത്തുകയും ചെയ്തു. അങ്ങനെയാണ് മത്സരം ഇന്ത്യക്ക് അനുകൂലമായത്. ടി ട്വന്റി ലോകകപ്പിൽ മറ്റൊരു മധുര പ്രതികാരമാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ നേടിയത്.